shine tom chacko പ്രതിയായ കൊക്കൈൻ കേസിൽ appeal നൽകാൻ prosecution. ഹൈക്കോടതിയിലാണ് appeal നൽകുക. വിചാരണ കോടതി ഉത്തരവ് വിശദമായി പരിശോധിക്കും. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഷൈനിനെ കുറ്റവിമുക്തനാക്കിയിരുന്നു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, പ്രോസിക്യൂഷന് പ്രതികൾ ലഹരി ഉപയോഗിച്ചതായി തെളിയിക്കാൻ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെയായിരുന്നു ആ വിധിന്യായത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനെതിരെ appeal നൽകാനാണോ prosecution തീരുമാനിച്ചിരിക്കുന്നത്?
ദിവ്യ, ഈ shine tom chacko പ്രതിയായ cocaine കേസിൽ പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു വിചാരണ കോടതിയുടെ ഉത്തരവ്. അതനുസരിച്ചാണ് shine tom chacko ഉൾപ്പെടെയുള്ള പ്രതികളെ കോടതി വെറുതെ വിടുകയും ചെയ്തത്. അന്വേഷണം നടക്ര നടപടിക്രമങ്ങൾ പാലിച്ചില്ല, അത് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി, പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് പരിശോധിച്ചില്ല എന്നതുൾപ്പെടെയുള്ള വീഴ്ചകളുണ്ട്. അതനുസരിച്ച് ജില്ലാ കോടതി വെറുതെ വിട്ട shine tom chacko ഉൾപ്പെടെയുള്ള ആളുകളെ വെറുതെ വിട്ട നടപടി ശരിയല്ല. അതിനെതിരെ prosecution appeal നൽകാനാണ് ഇപ്പോൾ ഒരു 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 ആലോചന നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സമീപകാലത്തെ പുതിയ കേസുകളൊക്കെ ഇത് തെറ്റായ സന്ദേശം നൽകും. അതങ്ങനെ പരമാവധി ശാസ്ത്രീയ തെളിവുകളൊക്കെ ഉണ്ടായിട്ട് പോലും അതങ്ങനെ സംഭവിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ ഒരു കൊക്കൈൻ കേസായിരുന്നു. സ്വാഭാവികമായും അതിനകത്ത് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ചില പോരായ്മകളുണ്ട് എന്ന് ഈ വിചാരണ കോടതി ഉത്തരവിലെ ഭാഗങ്ങൾ വിശദമായി പരിശോധിക്കാനാണ്. ഏതൊക്കെ തരത്തിലാണ് വീഴ്ചയുണ്ടായത്, അതെങ്ങനെ കൗണ്ടർ ചെയ്യണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ അങ്ങനെ ഒരു പുനരാലോചന വന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോ ഈ വിചാരണ കോടതിയുടെ ഉത്തരവ് വിശദമായി പരിശോധിക്കാൻ നിൽക്കുകയാണ്. ആ ഉത്തരവ് പരിശോധിച്ച ശേഷമായിരിക്കും ഹൈക്കോടതിയിൽ appeal നൽകുക. ദിവ്യ.
പ്രതിയായ കൊക്കൈൻ കേസിലാണ് prosecution ഹൈക്കോടതിയിൽ appeal നൽകാൻ ഒരുങ്ങുന്നത്. വിവരങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്.